Bigg boss വീട്ടിൽ വിന്നിയെ കൂടാതെ രണ്ട് ഫാമിലി കൂടെ വരുന്നെന്ന് Bigg boss പറയുന്നു. ആരെങ്കിലും രണ്ട് പേര് സ്റ്റോർ റൂമിൽ പോകാൻ പറഞ്ഞത് സ്റ്റോർ റൂമിൽ പോകാൻ എല്ലാവരും കൂടെ ഒരുപോലെ ഓടുന്നു. അനുമോൾ പറയുന്നു എൻ്റെ വീട്ടിൽ നിന്ന് ആരും വരില്ല. എന്നിട്ട് അനുമോളും സ്റ്റോർ റൂമിലേക്ക് പോവുകയാണ്. സ്റ്റോർ റൂമിൽ Bigg boss ഒരു ബോർഡാണ് വെച്ചേക്കുന്നത്. nivin പറയുന്നത് 4 പേരൂടെ പിടിച്ചിട്ട് വേണം കൊണ്ടുപോകാനെന്ന് പറയുന്നത്. അങ്ങനെ അവർ 4 പേര് ചേർന്ന് 2-3 പേരൂടെ ചേർന്ന് പിടിക്കുന്നു. എന്നിട്ട് സ്റ്റോർ റൂമിൽ നിന്ന് ആ ബോർഡ് അവിടെ കൊണ്ടുവരുന്നു. കൊണ്ടുവരുമ്പം Bigg boss പറയുന്നത് ഇതിനകത്ത് ഉള്ള അക്ഷരങ്ങളുടെ പേര് ആരുടെയാണെന്ന് കണ്ടുപിടിക്കണം, അവരുടെ ഫാമിലിയാണ് വരുന്നതെന്ന്. അവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അവർ കണ്ടുപിടിക്കുന്നത് അനീഷിൻ്റെ ഷാനവാസിൻ്റെ ആണെന്ന് കണ്ടുപിടിക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാകുന്നു. അനീഷ് വിളിച്ച് പറയുന്നു, അയ്യോ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നത്, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നതെന്ന് വിളിച്ച് പറയുന്നു. അപ്പോൾ Bigg boss പറയുന്നത് നിങ്ങൾ കണ്ടുപിടിച്ചത് ശരിയാണ്, ഷാനവാസിൻ്റെയും അനീഷിൻ്റെയും ഫാമിലിയാണ് വരുന്നത്. Bigg boss പറയുന്നത് അവരെ നിങ്ങൾ കാണണമെങ്കിൽ ചില കടമ്പകൾ കടക്കാനുണ്ട് എന്ന് പറയുന്നത്. അത് നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങളെ കാണാതെ അവർക്ക് വളരെ വേഗം തിരിച്ചു പോകേണ്ടി വരുന്നു. അനീഷിനെയും ഷാനവാസിനെയും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുന്നു Bigg boss. എല്ലാവരും ഓൾ the best പറഞ്ഞ് ഷാനവാസിനെയും അനീഷിനെയും ആക്ടിവിറ്റി ഏരിയയിലേക്ക് പറഞ്ഞു വിടുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ നിൽക്കുമ്പം തന്നെയാണ് ഫാമിലി വരുന്നതെന്ന് തോന്നുന്നു.